ഇല്ല.
ഏ എന്താ എന്താണ് കാര്യം?
ഇല്ല.
രേഖാശാസ്ത്രപ്രകാരം ആഗ്രഹിച്ചവരാണ്, ആ ആഗ്രഹിച്ചിട്ടുണ്ട്, ஆனால் അത് നടത്താനുള്ള ഇതിൽ നിങ്ങളെ മനസ്സാക്ഷി അനുവദിച്ചിട്ടില്ല.
ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷെ നടന്നിട്ടില്ല. അത് കറക്റ്റ്. പക്ഷെ എന്റെ ഗ്ലാമർ കൊണ്ടല്ല കേട്ടോ,
ഗ്ലാമറല്ല, നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ ആ ആ നിങ്ങളുടെ തൊഴിലിൻ്റെ കഴിവ്, നിങ്ങൾ ചെയ്യുന്ന കഴിവുണ്ട്.
കഴിവ്.
ആ അതിനൊന്നും നിങ്ങൾ ഭയപ്പെട്ടവനല്ല.
ഇല്ല.
ഇതാണ് യഥാർത്ഥ സത്യം. കാരണം ആൾക്കാർ പറയും, കൂടുതൽ സഹകരിക്കുന്ന ആൾക്കാർ പറയും അങ്ങനെ അങ്ങനെയാ. ആ നിങ്ങളെ സംബന്ധിച്ചും മനസ്സാക്ഷിയുള്ള മനുഷ്യനും സ്നേഹിക്കാൻ പറ്റിയ മനുഷ്യനും സ്നേഹത്തിന് വില കൊടുക്ക് കൽപ്പിക്കുന്ന മനുഷ്യനുമാണ്.
നമസ്കാരം, ട്വന്റി വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നെന്തായാലും എന്റെ കൈ നോക്കി ഒന്ന് ഫലം പറയാൻ പോവുകയാണ്. എന്തായാലും പ്രേക്ഷകരൊക്കെ ഒന്ന് കാണുക. മറ്റാരുമല്ല എന്നോടൊപ്പം ഇരിക്കുന്നത് കരുനാഗപ്പള്ളി സ്വദേശിയായിട്ടുള്ള വിജയൻ ചേട്ടനാണ്. നമസ്കാരം വിജയൻ ചേട്ടാ.
നമസ്കാരം.
നമസ്കാരം. അപ്പോൾ എന്റെ കൈ ഒന്ന് നോക്കി ഒന്ന് ഫലം ഒന്ന് പറഞ്ഞു.
നമ്മളുടെ കൈ നോക്കുമ്പോൾ കൈരേഖ ശാസ്ത്രപ്രകാരം മകന് ആയുസ് എൺപത് വയസ്സ് വരെയുണ്ട്. ആയുസില്ലാത്ത മനുഷ്യന് ഫലം പറഞ്ഞിട്ട് കാര്യമില്ല. വളരെ അധ്വാനങ്ങൾ അധ്വാനിച്ച് ലക്ഷ്യങ്ങൾ ഉണ്ടാക്കി ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും പരോപകാരിയായിട്ട് പലർക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ ഈ ജാതകനുടെ വകുപ്പിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള യോഗമുള്ള മനുഷ്യനാണ്. അപ്പം പല സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു സ്ത്രീയും നിരന്തരമായിട്ട് ഇദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതാണ് യഥാർത്ഥ സത്യം.
ഇനി നിൽക്കുവോ?
Just minute. അപ്പോൾ അദ്ദേഹം കേൾക്കുമ്പോൾ ഇനി നിൽക്കുമെന്ന്. യഥാർത്ഥത്തിൽ ഇനിയാണ് അദ്ദേഹത്തിൻ്റെ ഭാവി ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നത്. കാര്യം ശുക്രനും ചന്ദ്രനും ഗുരുവും ബുധനും ഉച്ചസ്ഥാനത്തും സൂര്യരേഖ തിളക്കമായി നിൽക്കുന്നതും ആരോഗ്യ നിലപാടിൽ നല്ല രീതിയിലുള്ള ആരോഗ്യമായി ജീവിക്കാനും ധനരേഖ ശനിഗ്രഹത്തിൽ ബന്ധപ്പെടുന്നതിൻ്റെ പേരിൽ ധനം ഉണ്ടാകാനും സാധിക്കും. അപ്പോൾ ഇനി ഉണ്ടാകുന്ന ഈ മാറ്റങ്ങൾ നല്ല സമ്പത്തുള്ളവനായും നല്ല സമാധാനമുള്ളവനായിട്ടും നല്ല രീതിയിലുള്ള ജീവിതം ജീവിക്കുമെന്നൊരു ഏത് കാരണവശാലും മാ നമ്മൾ മാറ്റി പറയാൻ പറ്റത്തില്ല. അപ്പം ശുക്രൻ ഉച്ചസ്ഥാനം. അപ്പോൾ എല്ലാവിധമായ സുഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും സുഖം അനുഭവിച്ച് മറ്റും കാര്യമില്ല. സുഖമുണ്ടെങ്കിലും அந்த സുഖം അനുഭവിക്കുന്നവൻ സാമ്പത്തികമാണ്. ഇതുവരെയ്ക്കും ഉണ്ടായിട്ടുള്ളതെല്ലാം പൂജ്യത്തിലാണ്. അപ്പോൾ ഇനിയൊരു മാറ്റം പ്രതീക്ഷിക്കാതെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഒരു twenty five plus thirty years, ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തിനകത്ത് ഒരുപാട് നേട്ടങ്ങൾ ഈ വ്യക്തി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരവണകളുടെ ഉദവിയില്ലാത്തവൻ, ഇതുവരെ ജീവിതത്തിൽ സ്വന്തം അധ്വാനം കൊണ്ട് ജീവിക്കുന്നവനാണ്. അപ്പം പൊരുളെ ആഗ്രഹിച്ചോ സമ്പത്തെ ആഗ്രഹിച്ചോ ഇതുവരെയ്ക്കും ഈ വ്യക്തി ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. സമ്പത്ത് ഉണ്ടാക്കുന്നു, ചിലവാക്കുന്നു, അത് വേറെ കാര്യം. ஆனால் പൊള്ളാശയോ ഭയങ്കര അത്യാഗ്രഹങ്ങളോ ഒന്നും ഇല്ലാത്ത വ്യക്തിയാണ്. അപ്പോൾ ഇനി ആ വ്യക്തിക്ക് ഒരു മാറ്റം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്, മുരുകപെരുമാന്റെ അനുഗ്രഹം കൊണ്ട്, ഓം ശരവണ ഭവായ നമക അറുപടി വീട് കൊണ്ട് തിരുമുരുകൻ തമിഴ്നാട് പഴനിയപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് മാറ്റമുണ്ടാകും. കാര്യം അമൃതാനന്ദമയി എന്ന് சொல்லக்கூடிய അമ്മ ഉലകത്തിലെ വലിയ ഫേമസാனவங்க. அவங்களும் ഈ മുരുകനെ പൂജ பண்ண பிறகுதான் മുന്നിക്ക് വന്നിருக்காங்க. പറഞ്ഞാൽ മുരുകനെ പൂജയ്ക്ക് ശേഷം നേട്ടം ഉണ്ടായി. അപ്പം മുരുകൻ ആരാ? അറുപടി വീട് കൊണ്ട തിരുമുരുകൻ. അപ്പൊ മുരുക കടവുൾ, മുരുക കടവുൾ சொன்னால் ശിവന് വரைക്കും അദ്ദേഹം മന്ത്ര ഉപദേശം ചെയ്ത ആളാണ്. അപ്പം അതിൻ്റെ പേര് ഇദ്ദേഹത്തിനൊരു മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാം ഇദ്ദേഹത്തിൻ്റെ നല്ല ഒരു ക്യാമറാമാനാണ്, നല്ല ഒരു മനസ്സിൻ്റെ ഉടമയാണ്. പല ചാൻസുകളുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ സമീപിക്കുകയും അതെല്ലാം നല്ല മുറയിൽ നല്ല രീതിയിൽ സാമ്പത്തികത്തെ നേടാത്ത രീതിയിൽ ഉള്ള കൂലി വാങ്ങിച്ച് ചെയ്തു തരുന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിനെ എല്ലാവരും സമീപിക്കണം, എല്ലാവരും അദ്ദേഹത്തിന് പ്രോത്സാഹനം കൊടുക്കണം. അങ്ങനെ രക്ഷപ്പെടുത്തണമെന്ന് നടത്തിക്കൊണ്ട് என்னுடைய ഈ ശാസ്ത്രപരമായ കാര്യങ്ങളെ ഞാൻ നിർത്തുന്നു. വണക്കം, വന്ദനം, നമസ്തേ. ഓം നമ ശിവായ നമഃ.